ഈ പരീക്ഷാക്കാലത്ത് സംസ്ഥാനത്ത് സംഭവിക്കുന്നത് എന്തൊക്കെയാണ്? അധ്യാപകർ പണിയെടുക്കുന്നത് ആർക്കു വേണ്ടിയാണ്? കഷ്ടപ്പെട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളോട് ചെയ്യുന്ന അന്യായങ്ങളില്ലേ ഇതിൽ, അനീതികളില്ലേ ഇതിൽ? നമ്മുടെ റിപ്പോർട്ടർമാർ വിവിധയിടങ്ങളിൽ നിന്നായി ചേരുകയാണ്. വിശദമായ വിവരങ്ങൾ, ഈ പരീക്ഷാക്കാലത്ത് നടന്നിട്ടുള്ള സകല ക്രമക്കേടുകളും അക്ഷരത്തെറ്റുകളും എല്ലാം വിശദമായി തന്നെ നമുക്ക് ആ വിഷയത്തിലേക്ക് എത്താം. ദീപക് മലയമ്മ ചേരുന്നു. അഷ്കർ അലി, റഹീസ് റഷീദ്, സാനിയോ മനോമി എന്നിവരെല്ലാം വിശദ വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. ആദ്യം ദീപക് മലയമ്മയിലേക്കാണ്. Reporter big breaking. Kozhikode SSLC പരീക്ഷയിൽ ക്രമക്കേടെന്ന ആക്ഷേപം. പരീക്ഷാ ദിവസം കുട്ടികളെ സഹായിക്കാൻ ഡ്യൂട്ടി ഇല്ലാത്ത അധ്യാപകരും സ്കൂളിലെത്തുന്നു. വില്യാപ്പള്ളി MJVHSSലെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ വന്ന ഓഡിയോ സന്ദേശം റിപ്പോർട്ടറിന് ലഭിച്ചു. കേൾക്കൂ.
അവിടെ നമ്മൾ അഷ്റഫ് കളവത്താണ് മാഷ്, ഓരോരോ പിന്നെ ഒരു കടുംപിടുത്തക്കാരനാണ്. അപ്പോൾ HM പറഞ്ഞതിന് ശേഷമാണ് കുട്ടികളെ വിട്ടത്. പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസിൻ്റെ ഇടയിൽ നമുക്ക് മറ്റുള്ള ചില കാര്യങ്ങളും കൂടി ചെയ്തു തീർക്കാനുണ്ട്. അപ്പം ഈ എക്സാം ഡ്യൂട്ടി ഇല്ലാത്ത ടീച്ചേഴ്സ് അവിടെ വരണമെന്ന് പല പ്രാവശ്യം നമ്മൾ പറഞ്ഞതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് എല്ലാവരും കൂടി ഒന്നിച്ചങ്ങ് ലീവ് എടുത്തു കളഞ്ഞു, ഒരാൾ പോലും വന്നില്ല. അവസാനം സോഷ്യൽ സയൻസിൻ്റെ പരീക്ഷയ്ക്ക് നമുക്ക് എങ്ങനെയെങ്കിലും സഹായിക്കാൻ സാധ്യതയുള്ള കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ അതിന് ഏതെങ്കിലും സോഷ്യൽ സയൻസിൻ്റെ അധ്യാപകനാണ് വേണ്ടേ? അവസാനം HM സാലിനെ വിളിച്ചു വരുത്തി. വരുമ്പോഴേക്ക് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ പകരം സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണെങ്കിൽ പിന്നെ കാര്യങ്ങൾ നേരാവണ്ണം പോവില്ല. ഇന്നത്തെ പരീക്ഷയ്ക്ക് തന്നെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പല രീതിയിൽ ചെയ്യുന്നതിൻ്റെ ഇടക്ക് ഇങ്ങനെ ആളുകളും കൂടി വന്നിട്ടില്ലെങ്കിൽ അത് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് ടീച്ചേഴ്സ് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലത്.
ഇങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ നല്ല വഴിക്ക് പോകില്ല എന്നാണ് ആ ഒരു ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. ഈ പരാതിക്ക് പിന്നാലെ സ്കൂളിൽ സ്പെഷ്യൽ സ്ക്വാഡ് പരിശോധന നടത്തി. കോഴിക്കോട് DDE police intelligence പരിശോധനയ്ക്ക് ശുപാർശ ചെയ്തു. ദീപക് മലയമ്മ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ദീപക്, ഈ ഒരു പരീക്ഷയ്ക്ക് മുൻപ് ആ കുട്ടികളെ സഹായിക്കേണ്ട അധ്യാപകർ തന്നെയാണ്. അത് പരീക്ഷ നടക്കുന്നത് വരെ അവരെ എല്ലാ ദിവസവും പഠിപ്പിക്കണം, സഹായിക്കുകയൊക്കെ ചെയ്യണം. പക്ഷേ പരീക്ഷ എഴുതി തുടങ്ങിയാൽ അധ്യാപകർ സഹായിക്കാനായി ചെല്ലുക, സഹായങ്ങൾ നൽകുക എന്നൊക്കെ പറയുന്നത്, അതും 10ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് ദീപക്?
റോഷ്നി, ഈ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ സംഭവിക്കാൻ പാടില്ലാത്തത് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം SSLC എന്ന് പറയുന്നത് പൊതുപരീക്ഷയാണ്. ആ പരീക്ഷയ്ക്ക് സ്കൂളിനകത്ത് അതിൻ്റെ ചുമതലയുള്ള പ്രിൻസിപ്പൽ അല്ലെങ്കിൽ ഹെഡ്മാഷ് മാത്രമായിരിക്കും ഉണ്ടാവുക. മറ്റുള്ളവരെല്ലാം തന്നെ ഇൻവിജിലേറ്റേഴ്സ് എന്നുള്ള നിലയ്ക്ക് മറ്റ് സ്കൂളുകളിൽ നിന്ന് ഡ്യൂട്ടി നിശ്ചയിക്കപ്പെട്ട വരുന്നവരുമാണ്. എന്നാൽ ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന ഓഡിയോ സന്ദേശം എന്ന് പറയുന്നത് സ്കൂളിലെ സ്റ്റാഫുകൾ ഉൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെയാണ്. അതിൽ പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൃത്യമായ അധ്യാപകർ എത്തിയിട്ടുണ്ട്. എന്നാൽ സോഷ്യൽ സയൻസ് പരീക്ഷയുടെ ആ ദിവസം പൂർണ്ണമായും ആളുകൾ ലീവ് എടുക്കുന്ന സാഹചര്യമുണ്ടായി. അത് വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു എന്നുള്ളതാണ് പറയുകയും ചെയ്യുന്നത്. എന്ന് വെച്ചാൽ കൃത്യമായി വരാൻ പാടില്ലാത്ത ഇടത്തേക്ക് അധ്യാപകർ എത്തിയിരിക്കുന്നു എന്ന ആ ഓഡിയോ സന്ദേശത്തിൽ തന്നെ വ്യക്തമാവുകയാണ്. ഇതിൽ നേരത്തെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ചട്ടമുണ്ട്. അതായത് ആരൊക്കെയാണോ ഡ്യൂട്ടിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് ആ ആളുകൾ മാത്രമായിരിക്കണം സ്കൂളിലേക്ക് എത്തേണ്ടത്. മറിച്ച് വരുന്ന ആളുകളെ ഒന്നും തന്നെ അവിടേക്ക് കടത്തിവിടാൻ കഴിയില്ല. നമ്മളൊക്കെ പരീക്ഷ എഴുതിയവരാണ്. അവിടേക്ക് എത്തുമ്പോൾ ഹോൾ ടിക്കറ്റുള്ള ആളുകളെ മാത്രം അങ്ങോട്ട് കടത്തിവിടുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. അതിന് വിപരീതമായ ഒരു സാഹചര്യം വില്യാപ്പള്ളിയിലെ MJVHSSൽ നടന്നു എന്നുള്ളതാണ്. അതൊരു പരാതിയായി ഉയർന്നു വരുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ പിന്നീട് DEOയുടെ നേതൃത്വത്തിലുള്ള സംഘം ഒരു സ്പെഷ്യൽ സ്ക്വാഡ് ആ സ്കൂളിൽ പരിശോധന നടത്തി. ഏതാണ്ട് 1.5 മണിക്കൂറോളമൊക്കെ പരിശോധന നടന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ ബുധനാഴ്ചയാണ് ആ സംഭവം നടക്കുന്നത്. പിന്നീട് അടുത്ത പരീക്ഷയുള്ള വെള്ളിയാഴ്ച DDEയുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ സ്ക്വാഡ് സ്കൂളിൽ പരിശോധന നടത്തി. പ്രാഥമികമായി ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ള ബോധ്യം DDയുടെ സംഘത്തിന് വരികയും അങ്ങനെ പോലീസ് ഇന്റലിജൻസിന്റെ പരിശോധന ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേണമെന്നുള്ളൊരു ശുപാർശ പൊതുവിദ്യാഭ്യാസ വകുപ്പിലേക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ തന്നെ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ പറയുന്നുണ്ട് A+ സാധ്യത കുറവാണ് എന്നുള്ളത്. അതായത് മുൻ വർഷങ്ങളിലൊക്കെ തന്നെ ഈ സ്കൂൾ പൂർണ്ണതോതിൽ വിജയം കൈവരിച്ചിട്ടുള്ള സ്കൂളാണ്. എന്ന് വെച്ചാൽ ഏതാണ്ട് 48 മുതൽ 50% വരെ കുട്ടികൾക്ക് മുഴുവൻ വിഷയങ്ങൾക്കും A+ കിട്ടുന്ന സാഹചര്യമുണ്ട്. അതിന് അപ്പുറത്തേക്കുള്ള കുട്ടികൾ വിജയിക്കുകയും ചെയ്യും. അങ്ങനെയാകുമ്പോൾ 100% വിജയം എന്ന അർത്ഥത്തിലേക്ക് എത്താമെന്നുള്ളതാണ്. അതിന് പക്ഷേ ചില പൊടിക്കൈകൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഓഡിയോ സന്ദേശത്തിലൂടെ വ്യക്തമാകുന്നത്. അതനുസരിച്ചുള്ള പരാതികൾ തന്നെയാണ് ഉയർന്നു കേൾക്കുകയും ചെയ്യുന്നത്. ഒരു കുട്ടിയെ സഹായിക്കാൻ നേരത്തെ റോഷ്നി പറഞ്ഞതുപോലെ ഒരു അധ്യാപകനെ സംബന്ധിച്ച പൂർണ്ണമായ ഉത്തരവാദിത്തമുണ്ട്. ആ കാര്യത്തിൽ നമുക്ക് തർക്കവുമില്ല. പക്ഷേ പരീക്ഷാ ഹാളിലേക്ക് എത്തുന്ന കുട്ടി എന്ന് പറയുന്നത് പൂർണ്ണമായും അവരുടെ മനോനില അനുസരിച്ച് അവർ പഠിക്കുകയും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും അതനുസരിച്ച് ആ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് എത്തുകയുമാണ്. അതിന് ആ സമയത്താണ് അതാത് വിഷയങ്ങളുടെ അധ്യാപകരെ തന്നെ അവിടേക്ക് എത്തിക്കുകയും ഉത്തരങ്ങൾ പകർന്നു നൽകാൻ കഴിയുന്ന തരത്തിലുള്ള ചില ഇടപാടുകൾ ഈ ഒരു സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിൽ തന്നെ കെമിസ്ട്രി, മാത്സ്, ഫിസിക്സ് ഉൾപ്പെടെയുള്ള അല്പമെങ്കിലും കുട്ടികൾക്ക് പൊതുവെ ബുദ്ധിമുട്ട് ഉണ്ടാകാറുള്ള വിഷയങ്ങൾക്കാണ് പൂർണ്ണമായും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. അവിടേക്ക് എത്തുന്ന ഇൻവിജിലേറ്റേഴ്സിനെ ഇതിനുവേണ്ടി സ്വാധീനിക്കുന്നു എന്നുള്ള ചില ആക്ഷേപവും കൂടി ഉയരുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ കാര്യത്തിൽ നമുക്ക് ഒരു വ്യക്തത കിട്ടിയില്ല. പക്ഷേ ഈ ആക്ഷേപം ഏറെക്കുറെ ശരിവെക്കേണ്ടി വരും. കാരണം ഇൻവിജിലേറ്റേഴ്സ് എന്ന് പറയുന്നത് അവർക്ക് മറ്റൊരാൾക്ക് പരീക്ഷാ കേന്ദ്രത്തിലേക്ക് കടക്കാൻ അനുമതി നൽകേണ്ടതില്ല. ഹോൾ ടിക്കറ്റുള്ള കുട്ടികളെ മാത്രം അതിനകത്ത് പ്രവേശിപ്പിക്കുകയും ആ കുട്ടി കൃത്യമായി പരീക്ഷ എഴുതി പുറത്തു പോകുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കുകയും മാത്രമാണ് അവരുടെ ചുമതല. എന്നാൽ അവിടേക്ക് മറ്റൊരാൾ എത്തുകയും ഉത്തരം പറഞ്ഞു കൊടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ സ്വാഭാവികമായും ഈ പറഞ്ഞ ആക്ഷേപത്തെ, അതായത് ഇൻവിജിലേറ്റേഴ്സിനെ സ്വാധീനിക്കുന്നു എന്നുള്ള ആക്ഷേപത്തെ ശരിവെക്കേണ്ട അവസ്ഥയുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ അത് അന്വേഷണം നടത്തിയാൽ പൂർണ്ണാർത്ഥത്തിലേക്ക് എത്തില്ല എന്നുള്ളതാണ് DD പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗൗരവതരമായ വിഷയം എന്നുള്ള നിലയ്ക്ക് ഇത് നിലവിൽ പോലീസ് ഇന്റലിജൻസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട ഒരു ശുപാർശ പൊതുവിദ്യാഭ്യാസ വകുപ്പിലേക്ക് നൽകുകയും ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ കേവലം 2 ദിവസങ്ങൾ കൂടിയാണ് ആ പരീക്ഷ അവസാനിക്കാൻ ബാക്കിയുള്ളത്. സ്വാഭാവികമായും കുറേ കുട്ടികൾക്ക് പരീക്ഷ എഴുതി കഴിഞ്ഞിട്ടുണ്ട്, കുറേ വിഷയങ്ങളിൽ പരീക്ഷ എഴുതി കഴിഞ്ഞിട്ടുണ്ട്.
ദീപക്, ഈ പരീക്ഷ അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഇതിന്റെ അന്വേഷണം തുടങ്ങുമായിരിക്കുമല്ലോ.
അതിൽ ചിലർക്കെങ്കിലും
അപ്പോൾ ഇത് എവിടേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്? എത്ര അധ്യാപകർ ഇതിൽ പെടും? അല്ലെങ്കിൽ ഈ അന്വേഷണം ഏത് രീതിയിലായിരിക്കും പോവുക? ദീപക്,
സ്വാഭാവികമായും ഇതിനിപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ആ ശുപാർശ എത്തിക്കഴിഞ്ഞാൽ പോലീസ് അന്വേഷണത്തിലേക്ക് ആ കാര്യങ്ങളെ വിടേണ്ടതുണ്ട്. ആ നിലയ്ക്ക് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അടക്കം ഇടപെടൽ ഉണ്ടാകുമോ എന്നുള്ളത് നമ്മൾ നോക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാവുകയാണെങ്കിൽ ആരൊക്കെയാണ് ഇതിന് ചുക്കാൻ പിടിച്ചത് എന്നുള്ള ചോദ്യം സ്വാഭാവികമായും വരും. ഇപ്പോൾ വന്നിരിക്കുന്ന ഓഡിയോ സന്ദേശം അത് സ്റ്റാഫ് സെക്രട്ടറിയുടേതാണെന്ന് ആണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അയാളെ ഉൾപ്പെടെ ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ ചോദ്യം ചെയ്യലിലേക്ക് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ നാളുകളിൽ ഏതൊക്കെ തരത്തിലാണ് ഇവർ ഇടപെടൽ നടത്തിയിട്ടുള്ളത് എന്നുള്ള പരിശോധനയിലേക്ക് കടക്കേണ്ടി വരും. സ്കൂളിലെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചാൽ ഈ പറയുന്ന പരീക്ഷാ ദിവസങ്ങളിൽ അധ്യാപകർ അവിടേക്ക് എത്തിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരികയും ചെയ്യും. മറ്റൊന്ന്, DOയും DDയും നടത്തിയ സ്പെഷ്യൽ സ്ക്വാഡിന്റെ പരിശോധനകളുണ്ട്. ആ പരിശോധനകളിൽ സാരമായ ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് കണ്ടെത്തിയത് കൊണ്ടാണ് ഇത്തരത്തിലൊരു ശുപാർശയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും അതുകൂടി പരിഗണിച്ചുള്ള അന്വേഷണത്തിലേക്ക് കടക്കുമെന്നുള്ളത് ഉറപ്പാണ്. മുൻ വർഷങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ മാൽ പ്രാക്ടീസ് ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ തന്നെ അന്വേഷണം പോകേണ്ടതായിട്ടും വരും. മറ്റൊരു ഗുരുതരമായ ആക്ഷേപവും കൂടി ഈ പരാതിക്കാർ ഉന്നയിക്കുന്നുണ്ട്. അതായത് സ്ക്രൈബ് പരീക്ഷ എഴുതിപ്പിക്കുന്ന സാഹചര്യമുണ്ടല്ലോ. ചില കുട്ടികൾക്ക് അവർക്ക് പരീക്ഷ എഴുതാൻ താരതമ്യേന ചില ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതിനുവേണ്ടി മറ്റൊരാളെ നിയോഗിക്കുന്ന സംവിധാനം നിലവിലുണ്ട്. ആ നിലയ്ക്ക് ഏതെങ്കിലും തരത്തിൽ പരാജയപ്പെടാൻ സാധ്യതയുള്ള കുട്ടികളുണ്ട് എന്ന് മുൻകൂട്ടി കാണുകയാണെങ്കിൽ അവർക്ക് വേണ്ടി പ്രത്യേക സംവിധാനം ഒരുക്കുന്ന സാഹചര്യവും കൂടിയുണ്ട്.
ശരി,
അതായത് A+കൾ കുറയാതിരിക്കാനും 100% വിജയം നഷ്ടപ്പെടാതിരിക്കാനും വേണ്ടി അത്തരം ആരെങ്കിലും പരീക്ഷ എഴുതുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ പഠിക്കുന്നതിൽ അല്പം പുറകോട്ടാണെങ്കിൽ അങ്ങനെ IED കൂടുതലായി കൊണ്ടുവരുന്ന ഒരു സാഹചര്യം സ്കൂളിലുണ്ട് എന്നുള്ള ആക്ഷേപവും കൂടിയുണ്ട്.
യെസ്,
എന്തായാലും ഇതിലൊക്കെ വിശദമായ അന്വേഷണം നടക്കേണ്ടതുണ്ട് രോഷ്നി.
തീർച്ചയായും ദീപക് മാലയമ്മ പറഞ്ഞു തന്നെയാണ്, ഇതൊരു ക്രമക്കേടായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അതിൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്, നടപടിയും ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ്.